നമസ്കാരം. ഉത്തർപ്രദേശിലും ഭാരതത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലും ഐ ലവ് മുഹമ്മദ് എന്ന പേരിലൊരു ക്യാമ്പയിൻ നടന്നു വരുന്നു എന്ന കാര്യം നമ്മൾ കഴിഞ്ഞ ദിവസം തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. സെപ്റ്റംബർ ഇരുപത്തി ആറ് മുതൽ ഉത്തർപ്രദേശിൻ്റെ പല ഭാഗങ്ങളിൽ, പ്രത്യേകിച്ചും ഈ ബറേലി അടക്കമുള്ള പല ഭാഗങ്ങളിലും ഇത്തരത്തിലുള്ള ക്യാമ്പുകളും സമ്മേളനങ്ങളും ഒക്കെ സംഘടിപ്പിക്കുകയും ഇതിൽ പ്രകോപനപരമായ പ്രസംഗം നടത്തുകയും അന്യമതസ്ഥരെ അപമാനിക്കുകയും അവരെ അവഹേളിക്കുകയും ചെയ്യുന്ന തരത്തിലുള്ള പ്രസംഗങ്ങൾ, അവരെ ഭീഷണിപ്പെടുത്തുന്ന തരത്തിലുള്ള മുദ്രാവാക്യങ്ങൾ, എന്തിനേറെ പറയുന്നു മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ പോലും വെറുതെ വിടാതെ അദ്ദേഹത്തെ കൊല്ലുമെന്നും അദ്ദേഹത്തെ കുഴിച്ചു മൂടുമെന്നും ഒക്കെയുള്ള പരസ്യമായ കൊലവിളി പ്രസംഗങ്ങളടക്കം നടത്തിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള സമ്മേളനങ്ങൾ പല ഭാഗങ്ങളിലും നടന്നത്. ഉത്തർപ്രദേശിൽ മാത്രമല്ല, കഴിഞ്ഞ ദിവസം കർണാടകയിലും സമാനമായ രീതിയിൽ ഇത്തരത്തിലുള്ള ഐ ലവ് മുഹമ്മദ് സമ്മേളനങ്ങൾ നടത്തിയെന്നും അത് അക്രമാസക്തമായി എന്നുമൊക്കെയുള്ള പത്രവാർത്തകൾ നമ്മൾ കണ്ടു. ഇപ്പോഴിതാ ഉത്തർപ്രദേശിലെ yogiadithyanath സർക്കാർ ഇത്തരത്തിലുള്ള അരാജകത്വം സൃഷ്ടിക്കുന്ന സമ്മേളനങ്ങൾക്കെതിരെ, കൂട്ടായ്മകൾക്കെതിരെ വളരെ കർശനമായ നിലപാട് സ്വീകരിക്കുകയാണ്. ഐ ലവ് മുഹമ്മദ് ക്യാമ്പയിനിൻ്റെ പേരിൽ വ്യാപകമായ അറസ്റ്റ് ഇപ്പോൾ ഉത്തർപ്രദേശിൽ നടക്കുകയാണ്. ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിനാല് പേർക്കെതിരെ കേസെടുത്തു എന്ന് ഉത്തർപ്രദേശ് സർക്കാർ അറിയിക്കുന്നുണ്ട്. തീവ്ര ഇസ്ലാമിക സംഘടനകൾ, ഉദാഹരണത്തിന് ഇത്തിഹാദ് ഇ മില്ലത്ത് പോലെയുള്ള സംഘടനകൾ, ആ സംഘടനകൾക്കെതിരെ സർക്കാർ നടപടി ആരംഭിച്ചിട്ടുണ്ട്. ഇത്തിഹാദ് ഇ മില്ലത്ത് മേധാവി അടക്കം ഇപ്പോൾ പിടിയിലായിട്ടുണ്ട്. മാത്രമല്ല, ഈ ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിനാലോളം കേസ് എടുക്കുന്നു. അതിൻ്റെ പേരിൽ പ്രതികളെ കണ്ടെത്താനായി സംസ്ഥാനത്തിൻ്റെ പല ഭാഗങ്ങളിലും വ്യാപകമായ റെയ്ഡുകൾ നടക്കുന്നുണ്ട്. ഈ റെയ്ഡുകളിലെല്ലാം വൻ ആയുധ ശേഖരം പിടികൂടുകയും ചെയ്തിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഭാരതത്തിലെമ്പാടും സംസ്ഥാനങ്ങൾ വ്യത്യാസമില്ലാതെ തന്നെ, ഉത്തര ഇന്ത്യയെന്നും ദക്ഷിണേന്ത്യയെന്നും വ്യത്യാസമൊന്നും തന്നെ ഇല്ലാതെ ഒരു ഉത്സവം നടക്കുകയാണ്. അത് നവരാത്രി ഉത്സവമാണ്. ഏതാണ്ട് പത്ത് ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന, ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം വളരെ പുണ്യമായ ദിവസങ്ങളിലൂടെയാണ് ഇപ്പോൾ ഭാരതം കടന്നു പോകുന്നത്. ഈ പുണ്യ ദിവസങ്ങളിൽ കഠിനമായ വ്രതം നോൽക്കുന്നവർ അടക്കമുണ്ട്. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ജനങ്ങൾ കഠിനമായ വ്രതം നോൽക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം നവരാത്രി വ്രതം വളരെ കൃത്യമായി അനുഷ്ഠിക്കാറുണ്ട് എന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ നവരാത്രി എന്ന് പറഞ്ഞാൽ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പുണ്യ ദിവസങ്ങളാണ്. പ്രത്യേകിച്ചും ഉത്തരേന്ത്യയിൽ ഇത് വലിയ പ്രാധാന്യത്തോടു കൂടി കൊണ്ടാടുകയും ചെയ്യുന്നുണ്ട്. നവരാത്രി ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഒക്കെ കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്നതായിരുന്നു ഈ ഐ ലവ് മുഹമ്മദ് ക്യാമ്പയിനിൻ്റെ ലക്ഷ്യം എന്ന് ഇന്നലെ തന്നെ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി yogiadithyanath പറഞ്ഞിരുന്നു. നവരാത്രി കാലത്ത് ആവശ്യമില്ലാതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാൽ കടുത്ത നടപടി സ്വീകരിക്കും, ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന വിഘടനവാദികൾക്ക് നരകത്തിലേക്കുള്ള ടിക്കറ്റ് എടുത്ത് നൽകും എന്ന് തന്നെ അദ്ദേഹം വളരെ കൃത്യമായി അദ്ദേഹത്തിൻ്റെ സന്ദേശം കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അതായത് ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന തീവ്രവാദികൾക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കും. സമൂഹത്തിൽ മതനിരപേക്ഷത, മതസൗഹാർദ്ദം ഇതെല്ലാം കാത്തു സൂക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഹിന്ദുക്കൾ ആരുടെയും ഉത്സവം അലങ്കോലപ്പെടുത്താൻ നടക്കാറില്ല എന്നും അദ്ദേഹം പറഞ്ഞു വച്ചു. നിരവധിയായ ഉത്സവങ്ങൾ, അതിപ്പോൾ ആ, നബിദിനമായിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റ് മതവിഭാഗങ്ങളുടെ ഉത്സവങ്ങളും പുണ്യദിനങ്ങളുമായിക്കോട്ടെ, റമദാൻ മാസമായിക്കോട്ടെ, ഈ സമയങ്ങളിലെല്ലാം വളരെ ശാന്തിയും സമാധാനത്തോടും കൂടിയും അവർക്ക് ഇത്തരം ആഘോഷങ്ങൾ ആഘോഷിക്കാൻ ഇന്ത്യയിൽ അവസരം ലഭിക്കുന്നുണ്ട്. പക്ഷേ ഹിന്ദുക്കളുടെ ഉത്സവങ്ങൾക്ക് നേരെ ഈ അടുത്ത കാലത്തായി വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ നടക്കുന്ന സാഹചര്യമുണ്ട്. ഇപ്പോൾ ശോഭായാത്രകളും ഘോഷയാത്രകളും, രാമനവമി ശോഭയാത്ര, അതുപോലെ തന്നെ ശ്രീകൃഷ്ണ ജയന്തി ശോഭയാത്ര, അതോടൊപ്പം ആ, ഗണേശ നിമജ്ജന ഘോഷയാത്ര, ഇവിടങ്ങളിലെല്ലാം അക്രമങ്ങൾ സൃഷ്ടിക്കുക, ഈ ഘോഷയാത്രകൾക്കെതിരെ ആ, കല്ലേറുൾപ്പെടെയുള്ള ആ, ആക്രമണങ്ങൾ നടത്തുക, ഇതെല്ലാം ഉത്തരേന്ത്യയിൽ ഇപ്പോൾ കൂടിക്കൂടി വരുന്നുണ്ട്. ഇപ്പോൾ നവരാത്രി കാലത്തും വലിയ രീതിയിലുള്ള കലാപം സമൂഹത്തിൽ ഉയർത്തിവിടാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഐ ലവ് മുഹമ്മദ് ക്യാമ്പയിനുകൾ നടക്കുന്നത്. സമാധാനപരമായി മുന്നേറുന്ന ഒരു രാജ്യത്തെ ഇത്തരം കലാപങ്ങളിലൂടെ തളർത്തുക എന്ന ലക്ഷ്യവും ഈ ആസൂത്രിതമായി നടത്തുന്ന ക്യാമ്പയിനുകൾക്ക് പിന്നിലുണ്ട്. അതുകൊണ്ട് മുഖ്യമന്ത്രി ആദിത്യനാഥ് വളരെ ശക്തമായി തന്നെ ഇക്കാര്യത്തിൽ ആ, ഒരു മുന്നറിയിപ്പ് അക്രമകാരികൾക്ക് നൽകിയിട്ടുണ്ട്. ആയിരത്തിലധികം കേസുകളാണ് ഉത്തർപ്രദേശ് സർക്കാർ എടുത്തിരിക്കുന്നത്. കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിലും ഇത്തരം ആ, ആക്രമണകാരികൾക്കെതിരെ, കലാപകാരികൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. മാത്രമല്ല, വ്യക്തമായ സന്ദേശവും ഇപ്പോൾ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി നൽകുകയാണ്. നരകത്തിലേക്കുള്ള ടിക്കറ്റ് എടുത്ത് നൽകും എന്ന് പറഞ്ഞാൽ അതിൽ സന്ദേശം വളരെ വ്യക്തമാണ്. പറയുന്നത് യോഗി കൂടിയാണ് എന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട ഹൈലൈറ്റ്. അതുമാത്രമല്ല, ഹിന്ദുക്കൾ ആരുടെയും ഉത്സവം കലക്കാൻ പോകാറില്ല, ഇങ്ങോട്ട് തിരിച്ചും അങ്ങനെ ഉണ്ടാവരുത് എന്ന ഒരു മുന്നറിയിപ്പ് കൂടി മുഖ്യമന്ത്രി നൽകുന്നുണ്ട്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു.
ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.